നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വിഷ്ണു സഹസ്രനാമത്തിലെ 58-ാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ 538-ാമത്തെ നാമം മുതൽ 546-ാമത്തെ നാമം വരെയുള്ള വിശദീകരണമാണ് പറയുന്നത്. മഹാവരാഹോ ഗോവിന്ദ സുഷേണ കനകാംഗതിഃ ഗുഹ്യോ ഗഭീരോ ഗഹനോ ഗുപ്ത ചക്രഗദാധരഃ. ഇതിലെ നാമങ്ങൾ മഹാവരാഹ, ഗോവിന്ദ, സുഷേണ, കനകാംഗതി, ഗുഹ്യ, ഗഭീര, ഗഹന, ഗുപ്ത, ചക്ര ഗദാധര എന്നീ ഇങ്ങനെ 9 നാമങ്ങളാണ്. ഇതിൽ ആദ്യത്തെ നാമമാണ് മഹാവരാഹ. മഹാവരാഹ എന്നാൽ ഭഗവാന്റെ പല മുഖ്യ അവതാരങ്ങളിൽ ഒരു അവതാരമാണ് വരാഹ അവതാരം. ഈ അവതാരത്തിൽ എങ്ങനെയാണോ ഭഗവാൻ ആ ഒരു ജലത്തിന്റെ അകത്ത് നിന്നും അത്രയ്ക്കും ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ ഭൂമിയെ തന്റെ കൊമ്പുകൾ കൊണ്ട് സംരക്ഷിച്ച് അങ്ങനെ കൈക്കുമ്പിളിൽ എങ്ങനെ എടുക്കുമോ അതുപോലെ തന്നെ ആ കൊമ്പുകളിൽ ആ ഒരു ഭൂമിയെ താങ്ങിപ്പിടിച്ച് ജലത്തിന്റെ അടിയിൽ നിന്നും പൊങ്ങി വന്ന് ആ ഭൂമിയെ സംരക്ഷിക്കുകയും അങ്ങനെ ധർമ്മത്തെ പരിപാലിക്കുവാൻ വേണ്ടി ഹിരണ്യാക്ഷനെ വധിക്കുകയും ചെയ്യുന്നു. അതിനാൽ ഈ മൂന്നാമത്തെ അവതാരമായ വരാഹ അവതാരം എടുത്തതിനാൽ ഭഗവാന് മഹാവരാഹ എന്ന നാമധേയം. അടുത്ത നാമധേയം ഗോവിന്ദ എന്നാണ്. അതായത് വിദ് എന്ന് പറയുമ്പോൾ ഏറ്റവും വിദ്വാനായ ഒരു ശക്തിയെ കുറിക്കുന്നു. അതുപോലെ ഗോ എന്നാൽ വേദാന്തങ്ങളെ കുറിക്കുന്നു. അപ്പോൾ ഗോവിന്ദ എന്നാൽ എല്ലാ വേദാന്തങ്ങളെയും അത്രയധികം ജ്ഞാനത്തിന്റെ ഉടമയാകുന്ന ഭഗവാൻ ഗോവിന്ദ എന്ന നാമധേയം. ഇത് തന്നെയാണ് വിഷ്ണു തിലകത്തിലും പറയുന്നത്. ഗോവിന്ദ എന്നാൽ എല്ലാ ഉപനിഷത്തുകളുടെയും കർത്താവാകുന്ന ഭഗവാനെ കുറിക്കുന്നു. അതിനാൽ ഭഗവാന് ഗോവിന്ദ എന്ന നാമധേയം. അടുത്ത നാമധേയമാണ് സുഷേണ എന്ന്. സേന എന്ന് പറഞ്ഞാൽ ആ ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കപ്പെടുന്ന ആ ഒരു പോർക്കള വീരന്മാരെ കുറിക്കുന്നു. സു എന്നാൽ അതിനോട് കൂടിച്ചേർന്നത്. അതായത് ഭഗവാൻ എപ്പോഴും തന്റെ ധർമ്മ പരിപാലനത്തിന് വേണ്ടിയുള്ള ആ ഒരു പോരാട്ടത്തിൽ ഒരു വലിയ സംഘത്തെ തന്നെ കൂടെ നിർത്തുന്നു. ആ ഒരു ഗണത്തിന് ആ ഒരു ധീരമായ പോരാളികളുടെ പേരാണ് ഗണം എന്ന് പറയുന്നത്. അതായത് ആ ഒരു ഗണത്തിൽ പോരാളികളാകുമ്പോൾ വലിയ വലിയ ജ്ഞാനികളാകുന്നു, മുനികളാകുന്നു. അവരൊക്കെ നമുക്ക് ഇന്ദ്രിയങ്ങളുമായിട്ട് പോരാടുവാനുള്ള ശക്തിയും ജ്ഞാനവും വിവേകവും തരുന്നു. അതിനാൽ ഭഗവാനു സുഷേണ എന്ന നാമധേയം. അടുത്ത നാമധേയമാണ് കനകാംഗതി എന്ന നാമധേയം. കനകം എന്നാൽ സ്വർണം എന്ന അർത്ഥം. അങ്ക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കൈകളിൽ അണിയുന്ന ആഭരണത്തെ കുറിക്കുന്നു. അങ്കതി എന്ന് പറഞ്ഞാൽ ആരാണോ അത് അണിഞ്ഞിരിക്കുന്നത് അവരെ കുറിക്കുന്നു. അപ്പോൾ സാക്ഷാൽ മഹാവിഷ്ണു സ്വർണ്ണ നിറത്തിൽ അത്രയും പ്രഭയോടുകൂടി ആ ഒരു കൈകളിലെ കങ്കണത്തെ അണിഞ്ഞിരിക്കുന്നതിനാൽ ഭഗവാന് കനകാംഗതി എന്ന നാമധേയം. അതായത് ഈ ഒരു തോൾപ്പട്ടയിലും അതിന് കീഴെയുള്ള ഈ ഭാഗങ്ങളിൽ അണിയുന്നതിനെയാണ് കങ്കണം എന്ന് പറയുന്നത്. അത്രയും മനോഹരമായി ഇരിക്കുന്ന ഭഗവാന് കങ്കണാഗതി എന്ന നാമധേയം. അടുത്ത നാമധേയം ഗുഹ്യ എന്നാണ്. ഗുഹ്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും രഹസ്യമായി ഇരിക്കുന്ന ഒന്നിനെ കുറിക്കുന്നു. അതായത് ഭഗവാനെ കുറിച്ച് നമ്മൾ എത്രത്തോളം ജ്ഞാനത്തോടു കൂടി മനസ്സിലാക്കുവാൻ ശ്രമിച്ചാലും ഒട്ടനവധി കാര്യങ്ങൾ അപ്പോഴും നമുക്ക് അറിയുവാൻ സാധിക്കാതെ രഹസ്യത്തോടെ ഇരിക്കുന്നു. അതായത് ഭഗവാനെ മുഴുവനായിട്ട് പഠിക്കുവാൻ ഒരു ഉപനിഷത്തിനോ ഒരു വേദത്തിനോ ഒരു ഭാഗവതത്തിനോ ഒരു ഇതിഹാസത്തിനോ നമുക്ക് പറഞ്ഞു തരാൻ സാധ്യമല്ല. ആ ഭഗവാനെ എപ്പോഴും പൂർണ്ണമായി അറിയുന്നത് തന്നെ ഒരു രഹസ്യമായാണ് ഇരിക്കുന്നത്. അതായത് മുഴുവൻ ഉപനിഷത്തിന്റെ ഇതിഹാസങ്ങളെയും പഠിക്കുന്നു എന്നുള്ള മുനിമാർക്ക് പോലും ഒരു ഒട്ടനവധി കാര്യങ്ങൾ ഭഗവാനെ കുറിച്ച് അത് ഇനിയും രഹസ്യമായി തന്നെ ഇരിക്കുന്നു. അതിനാൽ ഭഗവാൻ ഗുഹ്യ എന്ന നാമധേയം. അടുത്ത നാമധേയം ഗഭീര എന്നാണ്. ഗഭീര എന്നാൽ ഭഗവാനെ കുറിച്ച് നമ്മൾ ഓരോരുത്തർക്കും ഓരോരോ കാഴ്ചപ്പാടാണ്. അപ്പോൾ നമ്മൾ മനസ്സിൽ ഏത് രീതിയിൽ കാണുന്നു എന്നത് നമ്മുടെ എത്രത്തോളം ജ്ഞാനമുണ്ടോ ആ രീതിയിലായിരിക്കും നമുക്ക് മനസ്സിൽ അത് തോന്നുന്നത്. അതുപോലെ തന്നെ നമ്മൾ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട് ഭഗവാനെ, നമുക്ക് എത്രത്തോളം ഭഗവാന്റെ ശക്തിയെക്കുറിച്ച് അറിവുണ്ട്, നമുക്ക് എത്രത്തോളം ഭഗവാന്റെ ആ ഒരു പ്രഭയിൽ അങ്ങനെ ലയിച്ചിരിക്കുന്നു, അത് മാത്രമല്ല നമ്മുടെ മനസ്സ് എത്രത്തോളം ശുദ്ധമായിരിക്കുന്നു, ഇതൊക്കെ കാരണമാണ് നമ്മുടെ ഭഗവാനെ കുറിച്ചുള്ള ആ ഒരു രൂപത്തിൽ വ്യത്യാസം വരുന്നു. ആ ഒരു ഓരോ ഭക്തന്മാരുടെയും കാഴ്ചപ്പാടിനെ ഭഗവാനായി അത് മനസ്സിലാക്കി സ്വീകരിക്കുന്നതിനാൽ ഭഗവാന് ഗഭീര എന്ന നാമധേയം. അടുത്ത നാമധേയം ഗഹന എന്നാണ്.
ഗഹന എന്നാൽ ഏതൊരു വസ്തുവിലൂടെയാണോ നമുക്ക് ഒരിക്കലും അത് കടന്നു ചെല്ലാൻ സാധിക്കാത്തത്, ആ ഒരു ശക്തിയെ നമ്മൾ ഗഹന എന്ന് പറയുന്നു. അതായത് ഭഗവാനെ നമുക്ക് കടന്നു ചെല്ലുവാൻ സാധ്യമല്ല, എന്നാൽ പൂർണ്ണമായും നമുക്ക് സമർപ്പിക്കുവാൻ സാധിക്കുന്നു. അപ്പോൾ ഭഗവാനെ കുറിച്ച് നമ്മൾ എത്രത്തോളം അറിയുന്നുവോ അത്രത്തോളം നമ്മുടെ ശരീരവും മനസ്സും ജ്ഞാനവും പ്രവൃത്തിയും ഭഗവാനിൽ നമ്മൾ സമർപ്പിക്കുന്നു. എന്നാൽ ഭഗവാനിലൂടെ നമ്മൾ കടക്കുവാൻ സാധ്യമല്ല. അതിനാൽ ഭഗവാന് ഗഹന എന്ന നാമധേയം. അടുത്ത നാമധേയം ഗുപ്ത എന്നാണ്. ഗുപ്ത എന്നാൽ പൂർണ്ണമായും മറച്ചു വെക്കുന്ന ഒരു ശക്തിയെ ഗുപ്ത എന്ന് പറയുന്നു. അതായത് ഒരിക്കലും ഭഗവാനെ കുറിച്ച് നമുക്ക് പൂർണ്ണമായും വാക്കുകളിലൂടെ നമുക്ക് ഒരാൾക്ക് മനസ്സിലാക്കുവാൻ സാധ്യമല്ല. അത് മാത്രവുമല്ല, നമ്മളുടെയൊക്കെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ കുറിച്ച് അറിയുവാനും സാധ്യമല്ല. അതുപോലെ നമ്മുടെ അനുഭവങ്ങളൊന്നും ഭഗവാനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനുള്ള അത്രത്തോളം വരികയുമില്ല. അതിനാൽ ഈ ഉപനിഷത്തുക്കളും ഇതിഹാസങ്ങളും വേദങ്ങളും വേദാന്തങ്ങളും ഒക്കെ ഭഗവാനെ കുറിച്ച് അറിയുവാൻ നമ്മുടെ മനസ്സ്, ശരീരം, ജ്ഞാനം മാത്രം സാധ്യമല്ല. അതിനപ്പുറം നിൽക്കുന്ന പരമഭക്തിയാണ് അതിന് ഏറ്റവും പവിത്രമായ ഭഗവാനെ കുറിച്ച് അറിയുവാൻ സാധിക്കുന്ന ഏക മാർഗം. അതിനാൽ അത്രയും രഹസ്യമായി മറഞ്ഞു നിൽക്കുന്ന ഭഗവാനെ അറിയുവാൻ ഭഗവാനിൽ പൂർണ്ണ ഭക്തി ചെലുത്തുക എന്നത് മാത്രമാണ് സാധ്യം. അതിനാൽ ഭഗവാൻ ഗുപ്ത എന്ന നാമധേയം. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമമാണ് ചക്രഗദാധാര എന്ന്. ചക്രം എന്നാൽ സുദർശന ചക്രത്തെ കുറിക്കുന്നു. ഗദ എന്നാൽ ഭഗവാന്റെ കയ്യിൽ ആയുധമായി നിൽക്കുന്ന ഗദയെ കുറിക്കുന്നു. ധാര എന്നാൽ ഏതൊരു ശക്തിയാണോ അവരെ ധരിച്ചിരിക്കുന്നത് ആ ഒരു ശക്തിയെ കുറിക്കുന്നു. അപ്പോൾ ചക്രഗദാധാര എന്നാൽ ഏതൊരു ഭഗവാനാണോ, അതായത് സാക്ഷാൽ മഹാവിഷ്ണു സുദർശന ചക്രത്തെയും കൗമോദിഗിതകി എന്ന് പറയുന്ന ഗദയെയും കയ്യിൽ ധരിച്ചിരിക്കുന്നു ആ ഒരു ശക്തിയെ ഭഗവാൻ പല ആചാര്യങ്ങളും എന്താണ് പറയുന്നതെന്നാൽ ഈ സുദർശന ചക്രം ഒരു സൃഷ്ടിയുടെ മനസ്സിനെ കുറിക്കുന്നു, അതുപോലെ ഈ ഒരു ഗദ ഒരു സൃഷ്ടിയുടെ ജ്ഞാനത്തെയും കുറിക്കുന്നു. അതിനാൽ ഭഗവാൻ എപ്പോഴും നമ്മളുടെ മനസ്സിനെയും ജ്ഞാനത്തെയും എപ്പോഴും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നതിനാൽ ഭഗവാന് ചക്ര ഗദാധാര എന്ന നാമധേയം. അപ്പോൾ ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമങ്ങൾ മഹാവരാഹ, ഗോവിന്ദ, സുഷേണ, കനകാംഗതി, ഗുഹ്യ, ഗഭീര, ഗഹന, ഗുപ്ത, ചക്രഗദാധാര എന്നീ 9 നാമങ്ങളാണ്. മഹാവരാഹോ ഗോവിന്ദ സുഷേണ കനകാംഗദീം ഗുഹ്യോ ഗഭീരോ ഗഹനോ ഗുപ്ത ചക്രഗദാധരഃ.
ശ്രീഹരേ നമഃ. ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം. ഗോവിന്ദ ഗോവിന്ദ.